എല്ലാവർക്കും സ്നേഹ വന്ദനം. വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന എല്ലാവർക്കും parumala ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ശുശ്രൂഷ രംഗത്തും മുന്നോട്ടുള്ള പ്രയാണത്തിലും ഒരു നാഴിക കല്ലുകൂടി സ്ഥാപിക്കുകയാണ്. പൗലോസച്ഛൻ പറഞ്ഞു, ഇന്നത്തെ പത്രം വായിച്ചുമുള്ള അറിവ് മാത്രമാണ് എനിക്ക് ഈ ഡിപ്പാർട്ട്മെൻറ്റിനെ കുറിച്ചുള്ളത്. ബാക്കി ഡോക്ടർ ആൻസി ഈ വേദിയിൽ പൂർത്തീകരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്നതും പൊതുവാഹനങ്ങളില്ല, സ്വന്തമായി വാഹനം ഉപയോഗിക്കുന്നില്ല. ബസ്സിൽ മടങ്ങി വരുന്ന സമയത്ത് മലയാളികൾ അധികം ആ ബസ്സിലുണ്ടായിരുന്നു. അതിൽ സെൻട്രൽ ട്രാവൻകൂറുകാരായിരുന്നു അധികവും ഉണ്ടായിരുന്നത്. അവരുടെ ചർച്ചാ വിഷയങ്ങളിൽ ഒന്ന് parumala ആശുപത്രി ആയിരുന്നു എന്നും, എന്തിനാ ദൂരസ്ഥലങ്ങളിലേക്ക് പോകുന്നത്, parumala തന്നെ എല്ലാ ചികിത്സാ സൗകര്യങ്ങളും ലഭിക്കുമല്ലോ എന്ന് വളരെ ആധികാരികമായി ആ സുഹൃത്തുക്കൾ പങ്കുവച്ചത് എന്നോട് പറയുകയുണ്ടായി. എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഒരഭിമാനത്തിൻ്റെ നിമിഷമായി ആശുപത്രിക്ക് നമ്മുടെ രാജ്യത്തിന് വെളിയിൽ ലഭിക്കുന്ന ഒരംഗീകാരമായി ഞാൻ കാണുന്നു. കഴിഞ്ഞ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷമായി ഈ ആശുപത്രിയുമായി ചേർന്ന് നിൽക്കാൻ ഇരുപത് വർഷത്തിലധികമായി ഇതിൻ്റെ ഭരണ സംവിധാനത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞു എങ്കിൽ അതിനു മുമ്പ് ഒരു ഇരുപത് ഇരുപത്തിമൂന്ന് വർഷം ഇതുമായിട്ട് അസോസിയേറ്റ് ചെയ്യാനും ഉള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ നാൽപ്പത്തി അഞ്ച് വർഷത്തെ എൻ്റെ അടുപ്പം കൊണ്ട് ദൈവം ചെയ്തു തരുന്ന കൃപകൾ വലുത് എന്നുള്ളത് ഞാൻ ഒരിക്കൽ കൂടി എടുത്തു പറയാൻ ആഗ്രഹിക്കുക. parumala ആശുപത്രിയുടെ ശാഖകൾ ചുറ്റുവട്ടത്ത് ധാരാളം ഉണ്ടാകണം എന്നുള്ള ആഗ്രഹത്തിൽ അനേക അപേക്ഷകളും സമ്മർദ്ദങ്ങളും നമ്മുടെ മേൽ ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് ആ ദൈവം തിരുമനസ്സായാൽ ഓഗസ്റ്റ് രണ്ടാം തീയതി ചാരുമൂട്ടിൽ parumala മെഡിക്കൽ സെന്റർ എന്നുള്ള നമ്മുടെ ഒരു സബ് യൂണിറ്റിന് തുടക്കം കുറിക്കാൻ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പന്തളം സി എം ആശുപത്രിയുടെ കാർഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് parumalaയുടെ പൂർണ്ണ ഉത്തരവാദിത്വത്തിലും നിയന്ത്രണത്തിലും നടക്കുന്നു.
സഭയുടെ തന്നെ രണ്ട് മറ്റ് ആശ ചെറിയ ആശുപത്രിയാണ് തിരുവല്ലയ്ക്ക് കിഴക്ക് ഇരവേരൂരുള്ള സെൻറ് മേരീസ് ഹോസ്പിറ്റലും പുതുപ്പള്ളിയിലുള്ള പാറേട്ട് ആശുപത്രിയും. ഈ രണ്ട് ആശുപത്രിയും പരുമലയുടെ ഭാഗമാക്കണം എന്നുള്ള സമ്മർദ്ദം വലുതാണ്. ഇതെല്ലാം പരുമല ആശുപത്രിക്ക് ലഭിക്കുന്ന സ്വീകാര്യതയുടെയും അംഗീകാരത്തിൻ്റെയും അടയാളം കൂടിയായി ഞാൻ കാണുന്നു. അത് ആ നിലയിലേക്ക് ഈ സ്ഥാപനത്തെ ഉയർത്തിക്കൊണ്ടുവരുവാൻ ഈ സ്ഥാപനത്തിലെ എല്ലാ ഉത്തരവാദിത്വത്തോടുകൂടി പ്രവർത്തിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും കോൺട്രിബ്യൂഷൻ അത് രണ്ട് പ്രാവശ്യമല്ല മൂന്ന് പ്രാവശ്യം അടിവര ഇടേണ്ട ഒന്നാണ്. ഡോക്ടർമാർ തുടങ്ങി മെഡിക്കൽ, പാരാമെഡിക്കൽ തുടങ്ങി എല്ലാ വിഭാഗത്തിലും പ്രവർത്തിക്കുന്നവരുടെ അർപ്പണബോധത്തോടുകൂടിയും ഉത്തരവാദിത്വത്തോടുകൂടിയുള്ള ആ സേവനമാണ് പരുമല ആശുപത്രിയുടെ പേരും പെരുമയും നാൾക്ക് നാൾ വർദ്ധിപ്പിക്കുന്നത് എന്നുള്ളതിന് രണ്ടു പക്ഷമില്ല. ഇന്ന് രണ്ട് കാര്യങ്ങളാണ് ഇവിടെ സംയുക്തമായി നടക്കുന്നത്. ഞാൻ പറയുന്ന ഈ തെറ്റുണ്ടെങ്കിൽ ഡോക്ടർ റിൻസിയും ഡിബിനും ഡോക്ടർ ടിൻസിയും, am I right? അവരത് തിരുത്തും എന്ന് ഞാൻ കരുതുക. അത്യന്താധുനിക ചികിത്സാ വിഭാഗങ്ങളെ വിഭാഗങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പീഡിയാട്രിക്സ് ക്രിട്ടിക്കൽ കെയർ യൂണിറ്റിന് അതിൻ്റെ പ്രവർത്തനത്തിന് തുടക്കം കുറി കുറിക്കുന്നു. കുട്ടികളിലെ അപസ്മാരം, ശ്വാസകോശ സംബന്ധമായ വിഷയങ്ങൾ കാലിക പ്രസക്തിയോടെ ഇന്ന് ലഭ്യമാകുന്ന ആധുനിക ചികിത്സാ സൗകര്യങ്ങളെ സമ്മേളിപ്പിച്ച് നൽകുവാനുള്ള ഒരു സംവിധാനത്തിന് തുടക്കം കുറിക്കുന്നു. അത് അനുഗ്രഹമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവകൃപയാൽ നമ്മുടെ തുടങ്ങിയ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും നല്ല അനുഗ്രഹകരമായി ശുശ്രൂഷ നടത്തുന്നു എന്നുള്ളത് ഒരു വലിയ സംഗതിയായിട്ട് ഞാൻ കാണുകയാണ്. ചുമതല ഏൽക്കുന്ന ഏറ്റിരിക്കുന്ന ഡോക്ടർമാരും പരുമല ആശുപത്രിയുടെ ആ പാരമ്പര്യം കാത്തു സൂക്ഷിക്കും എന്ന് ഞാൻ കരുതുന്നു. കരുതണമേ എന്ന് ഞാൻ സ്നേഹപൂർവ്വം വിനീതമായി ഓർമ്മിപ്പിക്കുന്നു. രണ്ടാമത് ഈ ദിവസത്തിന്റെ പ്രാധാന്യത അച്ഛൻ സൂചിപ്പിച്ചു. ജൂലൈ ഒന്ന് നാഷണൽ ഡോക്ടേഴ്സ് ഡേ, ദേശീയ ഡോക്ടർമാരുടെ ദിനമായി കൊണ്ടാടുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ജൂലൈ ഒന്ന് ഇന്ത്യയിൽ ഡോക്ടർമാരുടെ ഒരു ദിനമായി വേർതിരിച്ച് കൊണ്ടാടുവാനായിട്ട് തുടങ്ങിയത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ അമേരിക്കയിൽ ഡോക്ടേഴ്സ് ഡേ ആഘോഷം ആരംഭിക്കുക ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഡോക്ടർ ബിധാൻ ചന്ദ്ര റോയ് എന്ന് പറയുന്ന വെസ്റ്റ് ബംഗാളിലെ രണ്ടാമത്തെ മുഖ്യമന്ത്രി കൂടിയായിരുന്ന ഒരു ഡോക്ടറെ ആദരിക്കുന്നതിൻ്റെ ഭാഗം കൂടിയായിട്ടാണ് നാഷണൽ ഡോക്ടേഴ്സ് ഡേക്ക് തുടക്കം കുറിച്ചത്. അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ഫെബ്രുവരി നാലാം തീയതി ഭാരതരത്ന അവാർഡിനും അർഹനായിട്ടുള്ള രോഗി പരിചരണ ശുശ്രൂഷ രംഗത്ത് വളരെ ഗണ്യവും സ്തുത്യാർഹവുമായ നേതൃത്വം നൽകിയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. ഓരോ വർഷവും ഡോക്ടേഴ്സ് ഡേ കൊണ്ടാടുമ്പോൾ ഓരോ വിഷയങ്ങൾ പ്രധാന theme for each year they are choosing. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മുപ്പത്തിനാലാം വാർഷികം കൊണ്ടാടുന്ന സമയത്ത് behind the mask who heals the healers, മുഖം മൂടിക്ക് പിന്നിൽ പരിചരിക്കുന്നവരെ പരിചര പരിചരണക്കാരെ പരിചരിക്കുക എന്നുള്ളതാണ് ഈ വർഷത്തെ മുഖ്യ ചിന്താ വിഷയം. ഡോക്ടർമാരുടെ മനുഷ്യ ജീവിതത്തിൽ ഡോക്ടർമാർക്കുള്ള സ്ഥാനം എത്ര ശ്രേഷ്ഠമാണ് എന്നുള്ളത് ഞാൻ പറഞ്ഞ അത് തന്നെ നിങ്ങൾക്ക് ഏവർക്കും മനസ്സിലാകുന്ന ഒരു സംഗതിയും ആണല്ലോ. The unwavering dedicated commitment of the doctors to the society. അവരെ സംബന്ധിച്ചിടത്തോളം the well being of others, മറ്റുള്ളവരുടെ ആരോഗ്യവും സന്തോഷവും തങ്ങളുടെ മുദ്രാവാക്യമായി എടുത്ത് പ്രവർത്തിക്കുന്നു. The crucial role they play to cure the pain and suffering of the people. People totally rely on them for their physical, mental problems. They provide good hope and consolation.